ഡൽഹി മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. രാംലീല മൈതാനത്താണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നത്. വികസിത് ഡൽഹി ശപഥ് സമാരോഹ് എന്നാണ് ചടങ്ങിന് പേരിട്ടിരുന്നത്. ഡൽഹിയിലെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാണ് രേഖ ഗുപ്ത. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, എൻഡിഎ ഭരിക്കുന്ന 20 സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. 1998-ൽ സുഷമ സ്വരാജ് 52 ദിവസം ഡൽഹി ഭരിച്ചതൊഴിച്ചാൽ ബിജെപി എല്ലായ്പ്പോഴും അധികാരത്തിന് പുറത്തായിരുന്നു. 27 വർഷത്തിനു ശേഷം ഡൽഹി പിടിച്ചപ്പോൾ സുഷമയുടെ പിൻഗാമി അവരെ പോലെ തന്നെ മികച്ചതാകണമെന്ന ബിജെപി തീരുമാനമാണ് രേഖ ഗുപ്തയുടെ മുഖ്യമന്ത്രി സ്ഥാനം. മാനത്തു നിന്നും പൊട്ടി വീണ നേതാവായ ആളല്ല രേഖ ഗുപ്ത. എബിവിപിയിൽ തുടങ്ങി പാർട്ടിയുടെ താഴെ തട്ട് മുതൽ പ്രവർത്തിച്ച് വളർന്ന നേതാവ്. ശരിക്കും ബിജെപിയുടെ പെൺപുലി. ഇന്ന് രാവിലെ 11 മണിക്ക് ഡൽഹി രാംലീല മൈതാനിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ ബിജെപിക്ക് രാജ്യത്തുള്ള ഏക വനിതാ മുഖ്യമന്ത്രിയായി രേഖ ഗുപ്ത മാറി. 1974-ൽ ഹരിയാനയിലെ ജുലാനയ്ക്ക് സമീപം നദ്ഗഡ് ഗ്രാമത്തിലായിരുന്നു രേഖയുടെ ജനനം. എസ്ബിഐയിൽ ഓഫീസറായിരുന്ന പിതാവിനൊപ്പം രണ്ടാം വയസ്സിലാണ് അവർ ഡൽഹിയിലെത്തുന്നത്. ഡൽഹി സർവകലാശാലയിലെ ദൗലത് റാം കോളേജിൽ പഠിക്കവെയാണ് എബിവിപിയിൽ പ്രവർത്തനം തുടങ്ങിയത്. 1996-97-ൽ ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ പ്രസിഡന്റായി. 2007-ൽ നോർത്ത് പിതംപുരയിൽ നിന്ന് കോർപ്പറേഷൻ കൗൺസിലറായി വിജയിച്ചാണ് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം തുടങ്ങിയത്. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഷാലിമാർ ബാഗ് നിയോജക മണ്ഡലത്തിൽ നിന്നാണ് 29,595 വോട്ടുകൾക്ക് എഎപിയുടെ വന്ദനാകുമാരിയെ പരാജയപ്പെടുത്തിയത്. 2020, 2015 തിരഞ്ഞെടുപ്പുകളിൽ രേഖ ഗുപ്ത വന്ദനാകുമാരിയോട് പരാജയപ്പെട്ടിരുന്നു. ഇതിനുള്ള മധുര പ്രതികാരമായിരുന്നു ഇത്തവണത്തെ വിജയം. പിന്നാലെ പാർട്ടി വലിയ ഉത്തരവാദിത്തവും ഏൽപ്പിച്ചിരിക്കുകയാണ്. Political desk, INNARIYAN NEWS KERALA.
मेरे नैनों में रहना सजना, इन पलकों पर रहना सजना। मेरा हार श्रृंगार तुम ही सजना।
Family Wedding Centre, the beginning of forever. Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna, Kannur.